കല്യാണ തട്ടിപ്പിലൂടെ വിവിധ ജില്ലകളിലായി പത്തിലധികം പേരെ കല്യാണം കഴിച്ച് കബളിപ്പിച്ച ഒരു യുവതി തിരുവനന്തപുരത്ത് അറസ്റ്റിലായി. ഓൺലൈനിൽ കല്യാണ പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ്. പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹം നടക്കുന്ന തൊട്ടു മുമ്പ് അറസ്റ്റിലായി. കാരണം ആ, ഇവരുടെ ഈ നിരന്തരമായി കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഇവർ മേക്കപ്പിന് കയറിയപ്പം നമ്മുടെ ഈ പ്രതിശ്രുത വരൻ ഒന്ന് ബാഗ് തുറന്ന് നോക്കി. അപ്പോഴാണ് നേരത്തെയുള്ള കല്യാണക്കത്തിൻ്റെ കോപ്പികളെല്ലാം കണ്ടത്. അപ്പോഴാണ് താൻ പത്താമത്തെ ഊഴക്കാരനാണെന്ന് പഞ്ചായത്ത് മെമ്പറിന് മനസ്സിലായത്. ബാക്കി വിവരം ഉമേഷ് ബാലകൃഷ്ണൻ പറയും തിരുവനന്തപുരത്ത് നിന്ന്. പറയൂ ഉമേഷ്.
എസ് കെ എൻ, നിരന്തരമായി തട്ടിപ്പ് നടത്തി വന്ന ഒരു യുവതി ഒടുവിൽ തിരുവനന്തപുരത്ത് ആര്യനാട് പോലീസിന്റെ വലയിൽ വീണിരിക്കുന്നു. അതിന് കാരണക്കാരനായത് അല്പ വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്ന യുവാവ് അല്പം മുൻപ്, അതായത് വിവാഹത്തിന് തൊട്ട് മുൻപ് ഈ മേക്കപ്പ് റൂമിലേക്ക് യുവതി കയറുന്ന സമയത്ത് ചില സംശയങ്ങൾ ഈ യുവാവിനും യുവാവിൻ്റെ കുടുംബത്തിനുമുണ്ടായിരുന്നു. ആ ബാഗ് പരിശോധിച്ചപ്പോഴാണ് മുൻപ് വിവാഹം കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട രേഖകളും കല്യാണ കത്തും അടക്കമുള്ളവ ഈ ബാഗിൽ നിന്ന് കണ്ടെടുത്തത്. ഉടൻ തന്നെ ആര്യനാട് പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ ആര്യനാട് പോലീസ് എത്തി രേഷ്മ എന്ന എറണാകുളം സ്വദേശിയായി രേഷ്മ എന്ന യുവതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വലിയ ഒരു വിവാഹ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. നിലവിൽ ലഭിച്ചിരിക്കുന്നത് പത്തിലധികം വിവാഹങ്ങൾ ഇതിനോടകം കഴിച്ച ശേഷമാണ് തിരുവനന്തപുരം ആര്യനാട് സ്വദേശിയെ വിവാഹം കഴിക്കാനായി ഇവർ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. എന്നാലും ഈ കഥ ഇപ്രകാരമാണ്. ഈ ആര്യനാട് സ്വദേശിയായ യുവാവ് ഒരു പഞ്ചായത്ത് അംഗം കൂടിയാണ്. അദ്ദേഹം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യം നൽകിയിരുന്നു, വിവാഹം വിവാഹ ആലോചനകൾ ക്ഷണിച്ചുകൊണ്ട്. അതിലേക്ക് ഈ നമ്പർ തപ്പിയെടുത്ത് ആദ്യം രേഷ്മയുടെ അമ്മയാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു കോൾ വരുന്നു. അതിനുശേഷം മകൾക്ക് കൈമാറാമെന്ന്, അതായത് രേഷ്മയ്ക്ക് കൈമാറാമെന്ന് പറഞ്ഞ് ഫോൺ കൈമാറുന്നു. പക്ഷേ പിന്നീടുള്ള ചോദ്യം ചെയ്തതിൽ ഈ രണ്ടും, അതായത് അമ്മയായി സംസാരിച്ചതും രേഷ്മ തന്നെയാണ്. അതിനുശേഷം രേഷ്മ വീണ്ടും സംസാരിക്കുന്നു. അതായത് ശബ്ദം അമ്മ അമ്മ എന്ന രീതിയിൽ ആദ്യം കോൾ ചെയ്യുന്നു, അത് രേഷ്മ ശബ്ദം മാറ്റി സംസാരിക്കുന്നു. അതിനുശേഷം മകൾക്ക് രേഷ്മയ്ക്ക് നൽകുന്നു, രേഷ്മ രേഷ്മ കൂടുതൽ സംസാരിക്കുന്നു. അതിനുശേഷം ഇവർ കോട്ടയത്ത് വെച്ച്, കോട്ടയത്ത് ഒരു മാളിൽ വെച്ച് പരസ്പരം കാണുന്നു. ഒടുവിൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം വിവാഹം നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് പല വിഷയങ്ങളിലും കൃത്യമായ മറുപടി രേഷ്മ പറയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മേക്കപ്പ് റൂമിലേക്ക് കയറുന്ന സമയത്ത് ബാഗ് പരിശോധിക്കാൻ തീരുമാനിക്കുന്നത്. ഈ യുവാവിൻ്റെ ഒരു ബന്ധുവും യുവാവും ചേർന്ന് ബാഗ് പരിശോധിച്ചപ്പോൾ അപ്പോഴാണ് ഇത്ത ഈ ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് വിവാഹം കഴിഞ്ഞ കാര്യങ്ങളും ഈ കുട്ടികൾ, അതായത് രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയാണ് ഈ രേഷ്മ, അക്കാര്യങ്ങളുമെല്ലാം മനസ്സിലാകുന്നത്. തുടർന്നാണ് പോലീസിനെ വിളിക്കുകയും പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് അടുത്ത മാസം തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ കല്യാണ നിശ്ചയവും കഴിഞ്ഞിരുന്നു. എന്തായാലും ഈ വിവാഹം കഴിഞ്ഞ് വളരെ വേഗത്തിൽ പോയി അടുത്തൊരു വിവാഹം കൂടി കഴിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. എന്തായാലും ഈ ഒരു തട്ടിപ്പ് ഇപ്പോൾ ആര്യനാട് പോലീസ് തടഞ്ഞിട്ടുണ്ട്. പോലീസ് പോലീസ് കസ്റ്റഡിയിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ പോലീസിൽ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. S K N.
ഓക്കെ, ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ആം, എന്തായാലും ഈ പടം ഒന്നുകൂടി നോക്കുക. കാരണം ഈ കല്യ ഈ പ്രതിശുദ്ധ വരൻ പഞ്ചായത്ത് മെമ്പർ രക്ഷപ്പെട്ടു. പക്ഷേ പതിനൊന്നാമത്തെ കേസ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം ഇനി ഒരുപാട് പ്രതിശ്രുത വരന്മാരുണ്ടാകാതിരിക്കാൻ വേണ്ടി ആ പടം ഫുൾ സ്ക്രീനിലൊന്ന് കാണിച്ചു തരാം. ആ, കാരണം ഇനിയും ഇവർ അമ്മയുടെ ശബ്ദത്തിലുമൊക്കെ വിളിച്ചു എന്ന് വരാം. ആ, ഇത്രയും കൂടുതൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിറങ്ങി തിരിച്ചു കഴിഞ്ഞ ആൾക്കാർ അത് ജാഗ്രതയായിട്ടിരിക്കാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും ആ, അല്ലാതെ നമുക്ക് ഇവരോട് വിരോധമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തി അഞ്ച് സെക്കൻഡ്.